നമസ്കാരം. അങ്ങനെ കേരളത്തിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പൂർത്തിയായി. ഏതാണ്ട് 2 രാത്രിയും ഒരു പകലും കഴിഞ്ഞു. 3 മുന്നണികളും 20 മണ്ഡലങ്ങളിലുള്ള എല്ലാ സ്ഥാനാർത്ഥികളും വളരെ ഹാപ്പിയാണ്. എല്ലാവർക്കും വളരെ ആവേശമാണ്. UDF പറയുന്നത് ഞങ്ങൾ 20-20 എന്ന് വെച്ചാൽ 20 സീറ്റും പിടിച്ചെടുക്കുമെന്നാണ്. മിക്കവാറും അതിനുള്ള സാധ്യത കുറവല്ല, എങ്കിലും 20 കിട്ടുമോ എന്നുള്ളൊരു സംശയമുണ്ട്. അതവിടെ നിൽക്കട്ടെ. BJP പറയുന്നത് 2 എന്ന് പറഞ്ഞ സ്ഥലത്തുനിന്ന് അവർ 6ഉം 7ഉം 8ഉം സീറ്റ് കിട്ടുമെന്നാണ്. ദൈവമേ, ഈ മഹാഭാവികളോട് ദൈവം പൊറുക്കട്ടെ. പക്ഷേ BJPക്ക് 2 സീറ്റിനുള്ള സാധ്യത തള്ളിക്കളയാനും കഴിയില്ല. ഇനി നമ്മുടെ കേരളം ഭരിക്കുന്ന പാർട്ടിക്ക് എത്ര കിട്ടും? അതൊരു വല്ലാത്ത ചോദ്യമാണ്. ഇടതുണ്ടെങ്കിലേ ഇന്ത്യയുള്ളൂ അല്ലേ? അപ്പോൾ എന്തായിരിക്കും ഇന്ത്യയുടെ അവസ്ഥ എന്നുള്ളത് 4-ാം തീയതി അറിയാം. എന്തായാലും തെരഞ്ഞെടുപ്പ് കേമമായി. കേമമായി എന്ന് പറയുമ്പോഴും പോളിംഗ് അത്ര കണ്ട് കഴിഞ്ഞ തവണത്തേക്കാൾ കുറവായിരുന്നു. അതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. അതിലൊരു കാരണം ചൂടാണ് എന്നാണ് പറയുന്നത്. നിരവധി പേർ കുഴഞ്ഞു വീണ് മരിക്കുന്നതും ഒക്കെ വാർത്തകളിൽ നമ്മൾ അറിഞ്ഞു. ഈ തെരഞ്ഞെടുപ്പിൽ സോഷ്യൽ മീഡിയ താരമായത് 2 സ്ത്രീകളാണ്. ഒന്നാമത്തെ ആൾ നമ്മുടെ പ്രേമലു സിനിമയിലൂടെ ഹിറ്റായ മമിത ബൈജു ആണ്. തെരഞ്ഞെടുപ്പിൽ യുവാക്കളെ ആകർഷിക്കുവാനായി നമ്മുടെ മമിത ബൈജുവിനെ സ്വീപ്പ് യൂത്ത് ഐക്കണായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തെരഞ്ഞെടുത്തു. വോട്ട് ചെയ്യാനുള്ള സ്ലിപ്പുമായി മമിതയുടെ വീട്ടിൽ പ്രവർത്തകരെത്തിയപ്പോഴാണ് മമിതയുടെ അച്ഛൻ തന്നെ അറിയുന്നത് ഈ കുറി മമിതയ്ക്ക് വോട്ടില്ല എന്നുള്ളത്. യുവാക്കളെ ആകർഷിക്കുവാനായി മമിതയെ തെരഞ്ഞെടുത്ത തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മമിതയോട് ചെയ്ത ചതിയലുമാണ് ഈ സംഭവം. അടുത്തയാൾ നമ്മുടെ പത്തനംതിട്ടയിൽ വോട്ട് ചെയ്യാൻ വന്ന ഒരു യുവതിയാണ്. ഇവർ വോട്ട് ചെയ്തതിന് ശേഷം ഇവരുടെ വോട്ട് താമരയ്ക്ക് പോയി എന്ന ആരോപണവുമായി ഇവർ രംഗത്തെത്തി. അവിടെ ഇപ്പോഴും MP ആയി തുടരുന്ന നമ്മുടെ ആന്റോ ആന്റണി അടക്കം കോൺഗ്രസ് പ്രവർത്തകർ എല്ലാം കൂടി രംഗത്തെത്തി. പലപ്പോഴും കാൺമാതെയാവുന്ന നമ്മുടെ ആന്റോ ആന്റണി MP പത്തനംതിട്ടക്കാർക്ക് വല്ലപ്പോഴും ഒക്കെ കാണണ്ടേ? പരസ്യ പ്രചരണമൊക്കെ കഴിഞ്ഞ് നിശബ്ദ പ്രചരണ സമയമൊക്കെ കഴിഞ്ഞ് വോട്ടെടുപ്പും കഴിഞ്ഞാൽ ഇനി MP കാണാതെ പോയാലോ എന്ന് കരുതിയിട്ടാവാം ഇങ്ങനെയൊരു വിവാദം ഉണ്ടാക്കി MP അവിടെ എത്തിച്ചത്. എന്തായാലും ഒരു ബൂത്തിലെ ആളുകളെങ്കിലും MP തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ശേഷം വീണ്ടും കണ്ടതിൽ അവിടെയുള്ളവർക്ക് വളരെ സന്തോഷമുണ്ടാവും. ആവേശം അലതല്ലി ഒഴുകുകയാണ്. ആവേശം സിനിമ പോലെ. എന്തായാലും എല്ലാവരും ആവേശത്തിലാണ്. ആവേശം സിനിമയിൽ പറയുന്ന പോലെ എല്ലാവരും ഹാപ്പിയാണ്. 4-ാം തീയതി വരെ ഒരുപാട് ഗിർവാണങ്ങൾ കേൾക്കേണ്ടിയും വരും. അത് കേൾക്കേണ്ടത് നമ്മളൊക്കെ തന്നെയാണ്. ഇനി റിസൾട്ട് വരുമ്പോൾ ഇത് തിരിച്ചും പറയും, അതും നമ്മൾ കേൾക്കണം. എന്താ അല്ലേ? നന്ദി, നമസ്കാരം.